ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് തുതിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന ഒരു പത്ത് സെന്റ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന പത്ത് സെന്റ് കാക്കനാട് ഭാഗത്ത് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടൊരു തോത് കേസാണ്. എന്ന് വെച്ചാൽ ഒരു കിടിലൻ ഡീലാണ്. നിലവിൽ ഈ ഭാഗത്ത് ഒരു പ്ലോട്ടിന്, അതായത് ഒരു സെന്റിന് പത്ത് ലക്ഷം രൂപ പെർസെന്റാണ് ഈ ഏരിയയിൽ കച്ചവടം നടക്കുന്നത്. അതായത് ഇതിന്റെ ചുറ്റുഭാഗത്ത് കച്ചവടം നടക്കുന്നത് ഒമ്പതര ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപക്കാണ് ഇതിന്റെ തൊട്ടപ്പുറത്ത് ലാസ്റ്റ് കച്ചവടം നടന്നിരിക്കുന്നത്. നമ്മുടെ ഈ പ്ലോട്ട് വെറും എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസിന് നമുക്ക് പത്ത് സെന്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ചെറിയ ചെറിയ ബാങ്കിൽ ചെറിയ പ്രശ്നമായിട്ട്, അതായത് ബാങ്കിൽ പൈസ അടക്കാനായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ വന്നേക്കണോണ്ട് നമുക്ക് അത്തരം പ്രൈസിന് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുറിക്കാനായിട്ട് പറ്റും. അതായത് ഈ റോഡ് വഴിയൊന്നും ഇടണ്ട, രണ്ടായിട്ട് കിടലായിട്ട് മുറിക്കാനായിട്ട് പറ്റും. നമ്മുടെ പ്രോപ്പർട്ടിയിൽ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറിജിനൽ കരഭൂമിയാണ്. പത്ത് സെന്റ് സ്ഥലമുണ്ട്. ഒരു സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയെ ചോദിക്കുന്നുള്ളൂ. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ തുതിയൂര് സെസ്സിന്റെ ബാക്കിൽ കൂടെ തുതിയൂര് പോകുന്ന ബസ് റൂട്ടിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. വരാൻ പോകുന്ന പുതിയ മെട്രോ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ പ്രോപ്പർട്ടി എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വീട് പണിത് താമസിക്കാനായിട്ടുള്ള പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഏരിയയും കൂടിയാണ്. ഈച്ചമുക്കിൽ നിന്ന് നമ്മുടെ തുതിയൂര് പോകുന്ന മെയിൻ ബസ് റൂട്ടിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. നമ്മുടെ ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളൂ. മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടാണ്. റീസെന്റ് നമ്മുടെ ഗ്യാസിന്റെ വർക്ക് കിടക്കണ കൊണ്ട് കുറച്ച് പൊളിച്ചിട്ടിട്ടുണ്ട്. അത് ശരിയാക്കും. അത് ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാവും. നല്ല അടിപൊളി പ്ലോട്ടാണ്. പിന്നെ ഇതിന്റെ ഡയറക്ഷൻ വരുന്നത് നോർത്തും ഈസ്റ്റുമാണ് വരുന്നത്. അതായത് ഈ സൈഡിലേക്ക് ഈസ്റ്റ് ഡയറക്ഷനും ഈ സൈഡിലേക്ക് നോർത്ത് ഡയറക്ഷനുമാണ് വരുന്നത്. അത് നല്ല ഡയറക്ഷനിലാണ് പ്ലോട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു കിണറുണ്ട്. കീഴിലും പ്ലോട്ടാണ്. ധൈര്യം നേടി ഈ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ.